ഡോക്ടറോട് ഒരു മര്യാദ അർഹിക്കുന്നില്ല.
സ്ട്രെയിൻ സ്പേസ്. നിങ്ങളാ രോഗി, നിങ്ങൾ രോഗിയല്ലേ? രോഗമുള്ള ആളാ, അല്ലാതെ വേറൊന്നുമല്ല.
ആ, വെരി ഗുഡ്.
നിങ്ങൾ രോഗി, നിങ്ങളെ രോഗി.
ആ ആ അതെ
ഇങ്ങനെ രോഗികൾ സംസാരിക്കുന്നേ, ഇങ്ങനെയാ ഡോക്ടറിന്റെ അടുത്ത് രോഗി സംസാരിക്കുന്നേ, ഇങ്ങനെയാ?
അതെ.
അതെ അതെ.
ആ ഭ്രാന്ത് പിടിച്ച ഡോക്ടർമാരൊക്കെ ഇങ്ങനെ തന്നെ രോഗികളെ സംസാരിക്കാം.
ആ, ഇങ്ങോട്ട് റെസ്പെക്ട് തന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് കിട്ടത്തുള്ളൂ. അങ്ങ് അതറിയോ?
അതാ
ഇങ്ങോട്ട് റെസ്പെക്ട് തന്നാലേ അത് അങ്ങോട്ട് കിട്ടൂ.
ആ അതാ ആദ്യം ആലോചിക്കേണ്ടത് നീയാണ്.
രോഗി ഇങ്ങനെയാ സംസാരിക്കുന്നേ?
അവിടെ വന്ന് ചൊറിഞ്ഞ നീയാണ്, അവിടെ വന്ന് വീട്ടുകാരെ പറഞ്ഞ നീയാണ്.
രോഗിയായിട്ടാ നിങ്ങൾ എന്നെ കാണാൻ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ രോഗിയായിട്ട് എന്നെ കാണാൻ വന്നിരിക്കുക, അതാദ്യം പറ.
അതാണ് മര്യാദ ഇങ്ങോട്ട് കാണിച്ചില്ല, അതാണ് തിരിച്ചു തന്നത് കേട്ടോ.
നിങ്ങൾ എന്നെ രോഗിയായിട്ട് കാണാൻ വന്ന പേഷ്യന്റ് ആണോ? പേഷ്യന്റ് ആണോ നിങ്ങൾ? എന്നെ കാണാൻ വന്ന പേഷ്യന്റ് ആണോ?
ആ അതെ അതെ ആ അതെ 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 അതെ.
ആണോന്ന് സമ്മതിക്ക്. ആണോ? ആണോ? പേഷ്യന്റ് ആയിട്ടാണോ നിങ്ങളെ കാണണ്ടേ?
ഡോക്ടറോട് ഒരു മര്യാദ അർഹിക്കുന്നില്ല.
സ്ട്രെയിൻ സ്പേസ്. നിങ്ങളാ രോഗി, നിങ്ങൾ രോഗിയല്ലേ?
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 live update video ആണ് കേട്ടോ. നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടു? നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, രസമാണ്. അയ്യോ, പഴയ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ തോണ്ടിയിട്ട് ഒരാവശ്യമില്ലാതെ ഇങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ വെച്ച് പ്രശ്നം ഉണ്ടാക്കുന്നത് കാണാൻ നല്ല രസമാണല്ലോ അല്ലേ? ഇതിലേറ്റവും ഹൈലൈറ്റ് എന്താ വെച്ചാൽ ആ ഫ്രെയിമാണ്. സോറി, ലൈവ് കണ്ടവർക്കറിയാം ഫ്രെയിം എന്ന് ഉദ്ദേശിച്ചത് ഭയങ്കര അടി നടക്കുക. അതായത് ഷാനവാസും ബിന്നിയും തമ്മിൽ ഭയങ്കര കച്ചറ നടക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ സോറി, അല്ലെങ്കിൽ കടക്കുന്നതിന് മുന്നേ ലൈവ് കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അതായത് അനീഷും ലക്ഷ്മിയും കൂടി ജയിലിൽ കോൺവെർസേഷൻ ഉണ്ട്. ഇത് മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ. അകത്ത് വന്നിട്ട് ക്യാപ്റ്റൻസി നോമിനേഷൻ ഉണ്ടായി. ഇത് കഴിഞ്ഞതിന് ശേഷം ഒരു ബിഗ് ബോസ് സീസണിൻ്റെ ഹൗസ് ഒരാളുണ്ട് ഇങ്ങനെ കിടക്കണു, മലന്നിട്ട് വായം പൊളിച്ചിട്ട് എന്താ ചെയ്യേണ്ടെന്ന് അറിയണില്ല. മറ്റാണ്ട് ഇങ്ങനെ കിടക്കണം, സാബുമോൻ ഉണ്ട് മലന്ന് വേറൊരു കിടത്തം. ആര്യൻ നെവിനുണ്ട്. നെവിൻ ആര്യൻ്റെ മേലെ കൂടെ വീണിട്ട് കെട്ടിപ്പിടിച്ച് മുറുക്കി പിടിച്ച് കിടന്ന് ഉറങ്ങുകയാണോ സംശയമുണ്ട്. സത്യം പറഞ്ഞാൽ ഉറങ്ങുന്നേ തോന്നുന്നുണ്ട്. ബിഗ് ബോസ് എൻ്റെ ആ പട്ടിയൊന്നും കുരച്ചിട്ടില്ല, ഇവരങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട്. നൂറ എന്തിനോ വേണ്ടി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് വെറുതെ. എന്താ ചെയ്യേണ്ടത് എന്താ പറയേണ്ടതെന്ന് അറിയാം. ഈ ഒരു ഫ്രെയിം നിങ്ങൾ കാണണം മക്കളെ ലൈവിൽ കേട്ടോ. ഷാനവാസും ബിന്നിയും തമ്മിൽ നടന്നിട്ടുള്ള പ്രശ്നത്തിൻ്റെ ചെറിയൊരു പോർഷനാണ് നിങ്ങൾ ഫസ്റ്റ് കേട്ടിട്ടുള്ളത്. ഭയങ്കര അടിയായിരുന്നു, ഭയങ്കര അടിയും കോൺവെർസേഷനാണ്. പുതിയതായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് ജയിലിൽ നിൽക്കുന്ന സമയത്ത് മാവ് എറിഞ്ഞത് റിലേറ്റഡ് ആയിട്ടാണ് ബിന്നി സംസാരിക്കുന്നത്. ഇവരുടെ ടോപ്പിക് വിഷയം എത്ര മാത്രമേ ഉള്ളൂ. അതാണ് ഞാൻ ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് പറയാം. അതായത് കാണാത്തവർക്കായിട്ട് വേണ്ടിയിട്ട് അപ്ഡേറ്റ് എന്നുള്ള കണ്ടീഷൻ കണക്കാക്കിയാൽ മതി. അതായത് ബിന്നി ഒരു ഡോക്ടറാണ്. അപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ വരുന്ന സമയത്ത് കോ കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള ഷാനവാസിന് മൂത്രമൊഴിക്കാൻ മുട്ടിയപ്പോൾ തുറന്നു കൊടുത്തില്ല, ഒരു ഡോക്ടറായി കൊണ്ട് ചെയ്തില്ല എന്നുള്ളൊരു സംഗതി അവിടെ ഡിസ്കസ് ചെയ്തിരുന്നു. ഞാനത് അന്ന് ആ ഒരു വിഷയത്തിൽ വീഡിയോ ചെയ്തതാണ്. ഡോക്ടർ, എഞ്ചിനീയർ ഈ വരെ പരിപാടിക്കൊന്നും അവിടെ കടക്കേണ്ട ആവശ്യമില്ല. വളരെ നിസ്സാരമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അന്ന് കണ്ടത് ഞാൻ ഷാനവാസിനെയാണ് സപ്പോർട്ട് ചെയ്തത്. പക്ഷേ അവൻ്റെ ആക്ഷനെ ഞാൻ ന്യായീകരിച്ചില്ല. പക്ഷേ ആ വിഷയത്തിൽ ഞാൻ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തത്. കാരണം വെച്ചാൽ ഒരാളുടെ പ്രാഥമിക ആവശ്യം നിർവഹിക്കാനുള്ളത് ഒരു കാരണവശാലും തടയാൻ ആർക്കും അധികാരമില്ല. അത് ശരിയല്ല. മനുഷ്യത്വപരമായിട്ടൊരു പരിഗണന ഉണ്ട്. കാരണം അന്നത്തെ ബിന്നിയുടെ ഷോ വളരെ ഓവറായിരുന്നു എന്നുള്ളത് കണ്ടാൽ എല്ലാവർക്കും അറിയാം.
അപ്പോൾ ഈ ഒരു സംഭവം റിലേറ്റഡ് ആയിട്ടാണ് ഇവർ തമ്മിൽ ഭയങ്കര അടിപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ള ഒരു അടി ഉണ്ടായിട്ടുള്ളത്. നമ്മൾ ഈ ചില സമയത്തില്ലേ മഴ പെയ്യുമ്പോൾ മഴക്കാറൊന്നും കാണില്ല, പെട്ടെന്ന് മഴ പെയ്തിട്ട് പിന്നെ ഈ മഴ എങ്ങനെ പോയി എന്ന് തന്നെ അറിയില്ല, അതേ കണ്ടീഷനിൽ തിരിച്ചു പോയി. കുറച്ച് നേരം ബിഗ് ബോസിന് വേണ്ടിയിട്ട് ഇവരുടെ ഒരു <coughs> ഷോ കാഴ്ചവെച്ചു. ഷാനവാസ് വീണ്ടും ഒരുപാട് കാര്യങ്ങൾ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വളച്ചൊടിക്കുന്നുണ്ട്, ബിന്നിയും വളച്ചൊടിക്കുന്നുണ്ട്. രണ്ട് പേർക്കും പറയാൻ പുതിയതായിട്ടുള്ള പോയിൻറ്റ്സും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഉള്ളത് വെച്ചിട്ട് അവർ മാക്സിമം കോണ്ടൻറ്റ് തരാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഇവരെ കൊണ്ട് ഇത് മാത്രമേ പറ്റുള്ളൂ. അല്ലാണ്ടപ്പോൾ ഒരു ബുദ്ധിപരമായ ചർച്ചയോ അല്ലെങ്കിൽ <clears throat> ഈ ചെറിയ ചെറിയ സില്ലി പഴയ ഇഷ്യൂസ്, കഴിഞ്ഞു പോയ ഇഷ്യൂസ്, ലാലേട്ടൻ പോലും ഇത് സംസാരിച്ച് തീർത്തിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. ആ തീർത്തിട്ടുള്ള ഇഷ്യൂവിൻ്റെ പേരിൽ ഇതുപോലത്തെ ഒരു അടി, സത്യം പറഞ്ഞാൽ ഈ ഒരു അടി നടക്കുന്ന സമയത്ത് മറ്റ് മത്സരാർത്ഥികൾക്ക് ഈ രീതിയിൽ വായും പൊളിച്ചിരിക്കുക എന്നല്ലാണ്ട് അവർക്ക് വേറൊരു മാർഗ്ഗമില്ല. ഈവൻ നമുക്ക് കാണുന്നവർക്ക് ആ അടി കാണാമെന്നല്ലാണ്ട് ആ ഹൗസിനുള്ളിൽ ഇരിക്കുന്നവരെ കാര്യം ആലോചിച്ചൊക്കെ ഇങ്ങനെ ഇരുന്ന് കേൾക്കുക ഒരു യാതൊരു ആവശ്യമില്ലാതെ. നിങ്ങൾ എത്ര പേര് ഈ ഒരു വിഷയം ലൈവ് കണ്ടു? അപ്പുറത്ത് ജയിലിൽ അനീഷും ലക്ഷ്മിയും കൂടി അവർ ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വെള്ളം നിറയ്ക്കുന്ന ടാസ്ക്. അവരങ്ങനെ ടാസ്ക് അതിൻ്റേതായ പരിപാടികളായിട്ട് നീങ്ങുന്നുണ്ട്. ഇനി അടുത്ത നമ്മൾ ഇന്ന് രാത്രി മേജറായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നൊരു കാര്യം പ്രൊമോ ആയിരിക്കും, അനീഷിൻ്റെ സ്ക്രീൻ സ്പേസ് വിഷയം. ഏഷ്യാനെറ്റ് പ്രൊമോയിലും ടൈറ്റിൽ അതന്നെ കൊടുത്തിട്ടുള്ളത്, അനീഷിൻ്റെ സ്ക്രീൻ സ്പേസ് എന്നുള്ളത്. അനീഷിന് സ്ക്രീൻ സ്പേസ് എന്ന് അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് ഒന്നൊന്നര 2-3 ദിവസമായിട്ട്. അത് നല്ല രീതിയിൽ ബിഗ് ബോസ് തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ബിഗ് ബോസ് അനീഷിന് സ്ക്രീൻ സ്പേസ് കൊടുക്കല്ലാതെ വേറെ മാർഗ്ഗമില്ല. കാരണം അനീഷിൻ്റെ ഭാഗത്തു നിന്നാണ് കാര്യമായിട്ടുള്ളൊരു കോണ്ടൻറ്റ് അവിടെ വരുന്നത്. എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചെറിയൊരു ലൈവ് അപ്ഡേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ അപ്ഡേറ്റ് ചെറിയ വീഡിയോസായിട്ട് ചെയ്തു പോവുക. ഒരു ജസ്റ്റ് ഒരു ഇൻസിഡൻറ്റ് ബിഗ് ബോസിൽ നടന്നു എന്നുള്ള കാര്യം നിങ്ങളെ അറിയിച്ചു എന്ന് മാത്രം. ഓക്കെ.